നമസ്കാരം, മുഴുവൻ മലയാളികൾക്കും Golden Voice YouTube ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. കേരളത്തിലെ ദിവസേനയുള്ള സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 7 മാർച്ച് 2025 സംസ്ഥാനത്തെ സ്വർണ്ണവില നമുക്ക് എത്രയെന്ന് പരിശോധിക്കാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന ഏറ്റക്കുറച്ചിലുകൾ, അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ തുടർച്ചയായി ഇന്നും സ്വർണ്ണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് 30 രൂപയും ഒരു പവന് 240 രൂപയുമാണ് ഇപ്പോൾ താഴ്ന്നത്. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7990 രൂപയും ഒരു പവന് 63,920 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8716 രൂപയും ഒരു പവന് 69,728 രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകൾ എല്ലാ ദിവസവും കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.